അലി അക്ബർ ഷാ കൂടിയുണ്ട് നമുക്കിപ്പോൾ മറൈൻ ഡ്രൈവിൽ നിന്ന്. അലി അക്ബർ ഷാ, തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു തിരക്കില്ല എന്നാണ് നമ്മുടെ സുനിഷ പറയുന്നത്. മറൈൻ ഡ്രൈവിൽ എന്താണ് കാഴ്ച?
Good evening Sujaya. Marine ഡ്രൈവിൽ നല്ല തിരക്കാണ്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങൾ നമുക്കറിയാം വലിയ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ വലിയ മടിയുണ്ടായിരുന്നു. കുട്ടികളൊന്നും പുറത്ത് വിടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും മഴയൊക്കെ തുറന്ന് നല്ലൊരു കാലാവസ്ഥയിലേക്ക് എത്തിയതുകൊണ്ട് തന്നെ വലിയൊരു ആൾക്കൂട്ടം നമുക്കിവിടെ കാണാം. ഈ പ്രദേശമാകെ നല്ല ക്രൗഡുണ്ട്. ഒന്ന് തിരിച്ചാൽ, സബിഞ്ചത്തിൽ ഒന്ന് ക്യാമറ തിരിച്ചാൽ അങ്ങോട്ട് കാണാൻ നമുക്ക് വലിയ ആൾക്കൂട്ടമുണ്ട്. വൈകുന്നേരങ്ങളിൽ നടക്കാനിറങ്ങുന്ന ആളുകളുണ്ട്. ഒരു ഞായറാഴ്ച ഏറ്റവും ഗംഭീരമായി ആനന്ദകരമാക്കാൻ വന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാം. ഈ പറഞ്ഞതുപോലെ ഇവിടുത്തെ പ്രത്യേകതകൾ നമുക്കറിയാം. ഒരു ഗംഭീര ബോട്ട് സവാരിയൊക്കെ ഉള്ളൊരു പ്രദേശമാണ് ഈ marine drive എന്ന് പറയുന്നത്. വൈകുന്നേരം ഒരു അഞ്ചരയ്ക്ക് പുറപ്പെട്ട രാത്രി തിരിച്ചു വരുന്ന ബോട്ട് സവാരിയൊക്കെ ഉണ്ട്. കുറേ ചേട്ടന്മാരുണ്ട്. ചേട്ടാ, ഞായറാഴ്ച എൻജോയ് ചെയ്യാൻ ഇറങ്ങിയതാണ്. എവിടെ സ്ഥലം?
Kanyakumari.
Kanyakumari. Enjoying Sunday? Sunday enjoying
Yes.
group tour or you how many people?
Group. Five.
What are doing?
Angel.
Business இருக்கா?
Business advocate.
எப்படி இருக்கு Kochi?
நல்லா இருக்கு.
ഫസ്റ്റ് ടൈമാ?
இல்லை.
അങ്ങനെ ഇതാ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കാണാം കേട്ടോ, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ വന്ന ഒരുപാട് ബസ്സുകൾ. രജിസ്ട്രേഷൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല. ഇവിടെ ഒരു ആശാനെ കണ്ടു. ഇവിടെ ലൈവായിട്ട് ഇത് പോർട്രേറ്റ് വരച്ചു കൊടുക്കുകയാണ്. ചേട്ടാ, പേരെങ്ങനെയാ?
Hi Prashanth, North Paravur.
എവിടെ സ്ഥലം? എത്ര ഒരു ഒരു സിംഗിൾ പോർട്രേറ്റിന്?
Two hundred rupees.
ഇവിടെ വലിയ ആൾക്കൂട്ടമുണ്ട് കേട്ടോ. ആളുകളൊക്കെ കാത്തു നിൽക്കുന്നുണ്ട്, അവരുടെ പോർട്രേറ്റ് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് കലാകാരന്മാർ എൻഗേജ്ഡ് ആണ്. ഇവിടേക്ക് നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കടകളൊക്കെ വീണ്ടും ഒന്ന് ഗംഭീരമായി ഓപ്പണായി വന്നു എന്ന് തന്നെ പറയാം. ഈ മഴയൊക്കെ പോയതുകൊണ്ട് തന്നെ ആൾക്കാർ ഇപ്പോൾ കൂടുതൽ എത്തുന്നുണ്ട്. എങ്ങനെയുണ്ട്, ആൾക്കൂട്ടമുണ്ടോ? ആളുകൾ എത്തുന്നുണ്ടോ?
കുഴപ്പമില്ല, കുറവാണ് കുറവാണ്
മഴയായതുകൊണ്ട് ആളുകൾ കുറച്ച് ദിവസം ഇല്ലായിരുന്നു.
ആ, കുറവാണ് കുറവാണ്.
അപ്പൊ കച്ചവടം
ആയിട്ട് വന്നെ. ആ.
എന്തായാലും ഇതാ നമുക്ക് marine drive എന്ന് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ടല്ലോ. നമ്മുടെ പഴയ അനിയത്തിപ്രാവിന്റെ നമ്മുടെ മഴവിൽ പാലമൊക്കെ അവിടെ കാണാൻ വലിയ ആൾക്കൂട്ടം അവിടെയും തടിച്ചു കൂടിയിട്ടുണ്ട്. ഇതേ കുട്ടിക്കുരുന്നുകളെയും കൊണ്ട് ഇതേ ഫാമിലിയൊക്കെ ഒരുപാട് ആളുകൾ എൻജോയ് ചെയ്യാൻ വേണ്ടി മറൈൻ ഡ്രൈവിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു ക്രൗഡ് ഉണ്ട്. ചേട്ടാ, എവിടെ സ്ഥലം?
ഞങ്ങൾ തൃശ്ശൂരാണ്. ആ, തൃശ്ശൂർ വാടാനപ്പള്ളി.
എങ്ങനെയുണ്ട് marine drive?
ഓ, അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഭയങ്കര ദിവസം മഴയൊക്കെ ആയിട്ട് ആള് കുറവായിരുന്നു. ഇപ്പം വീണ്ടും ആള് വന്നു.
ആൾക്കാർ കൂടിയിട്ടുണ്ട്. അതെ അതെ.
ഫാമിലി ആയിട്ട് ഇറങ്ങിയ?
ഓ, ഫാമിലിയൊക്കെ ഉണ്ട്. ആ, ഫാമിലി ഇതാണ് നമ്മുടെ ഫാമിലിയൊക്കെ.
ഹായ്, പേരെങ്ങനെയാ? ഇതെങ്ങനെ ഒരുപാട് ആളുകളെ നമുക്ക് കാണാം. ഫാമിലിയെ എൻജോയ് ചെയ്യാൻ വന്ന ആളുകളുണ്ട്, ഫ്രണ്ട് സർക്കിളുമായി വരുന്ന ആളുകളുണ്ട്.
അതാണ്, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം. അങ്ങനെ കുടുംബ കൂടുമ്പോഴാണല്ലോ ഇമ്പം.
അങ്ങനെ marine drive കംപ്ലീറ്റ്ലി ഓൺ ആണ്.
അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ടാവട്ടെ.
കൊച്ചിയുടെ ഏറ്റവും
അലി കുറച്ച് സമയം എന്തായാലും മറൈൻ ഡ്രൈവിലൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തോളൂ. ഞായറാഴ്ച വൈകുന്നേരം അല്ലേ, എപ്പോഴും വാർത്തയുടെ പിന്നാലെ ഓടി ഓടി ഈ വൈകുന്നേരങ്ങളുടെ സന്തോഷമൊക്കെ അലിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ കുറെയൊക്കെ അല്ലേ?
നമുക്ക് നമ്മുടെ നമ്മുടെ പ്രദേശം കൂടിയാണല്ലോ. നമ്മൾ വാർത്തകൾ കൂടുമ്പോൾ ദൂരെ നിന്നായാലും ഒന്ന് കാണും ഈ ആൾക്കൂട്ടവും ആളുകളുടെ സന്തോഷവും ഫാമിലിയായി എൻജോയ് ചെയ്യുന്ന മനുഷ്യരൊക്കെ നമ്മൾ കാണാറുണ്ട്. ആളുകൾ സന്തോഷിക്കുന്നത് കാണുന്നത് നമുക്ക് സന്തോഷമാണല്ലോ. എന്തായാലും ഇപ്പോൾ എന്തായാലും ഒരു വലിയ ക്രൗഡുണ്ട്, ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ ലൈറ്റുകളൊക്കെ ഓണാകും. അങ്ങനെ മൊത്തം പ്രകാശപൂരിതമാവും, ആളുകളെ കൊണ്ട് നിറയും.
നല്ല കാറ്റുമുണ്ട്, നല്ല നല്ല കാലാവസ്ഥയാണ്. അലിയുടെ ഷർട്ടൊക്കെ പാറുന്നത് കാണാം.
എന്തായാലും രാത്രി വരെ.
നല്ല കാറ്റുണ്ട്. അപ്പോൾ നല്ല ഒരു വൈകുന്നേര വൈബിലേക്ക് എത്തിയിട്ടുണ്ട് marine drive. അപ്പോൾ കൊച്ചിക്കാരൊക്കെ മറൈൻ ഡ്രൈവിലേക്ക് പോകണമെങ്കിൽ ഒന്ന് പൊയ്ക്കോളൂ, അവിടെ ഇപ്പൊ നല്ല വൈബാണ്. അപ്പോൾ.